ഒരു വലിയൊരു മനുഷ്യനെ കിട്ടില്ലായിരുന്നു. അദ്ദേഹം പക്ഷേ നിങ്ങളെപ്പോലെ അങ്ങനെ ആയിരുന്നില്ല. ചോദിക്കാൻ തുടങ്ങി, ഒരു ഭ്രാന്തനെ പോലെ ചോദിക്കാൻ തുടങ്ങി. ആദ്യം ചോദിച്ചത് അമ്മയോടാണ്. അമ്മേ, ഈശ്വരനുണ്ടോ? നിങ്ങളോട് ഇങ്ങനെ നിങ്ങളുടെ കുട്ടി വന്ന് ചോദിച്ചാൽ നിങ്ങളെന്ത് ഉത്തരം പറയാ? ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം പറയാ? ഏ ഉണ്ടെന്ന് പറയും. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാലോ, അമ്മ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഉത്തരം മുട്ടി. ആ, ഇതേപോലെ നരേന്ദ്രൻ അമ്മയോട് ചോദിച്ചു ഈശ്വരനുണ്ടോ എന്ന്. അമ്മ പറഞ്ഞു, മോനെ ഇതിന്റെ ഉത്തരം എനിക്കറിയില്ല, നീ ഏതായാലും അച്ഛനോട് പോയി ചോദിക്കുന്നു. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യാല്ലേ? നമുക്ക് കിട്ടുന്നത് നമ്മൾ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് വിടും അല്ലേ ചേട്ടാ? അങ്ങനെ എത്ര ഉത്തരം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, മോനെ എനിക്കും ഇതിന്റെ കൃത്യമായ ഉത്തരം പറയാൻ അറിയില്ല, നീ ഏതായാലും നിന്റെ അധ്യാപകരോട് ചോദിക്കുന്നു ചോദിച്ചു. അധ്യാപകരോട് ചോദിച്ചപ്പോഴും അധ്യാപകർ കറക്റ്റ് ഉത്തരം കിട്ടിയില്ല. ഒരു ഭ്രാന്തനെ പോലെ നരേന്ദ്രൻ ചോദിക്കാൻ തുടങ്ങി. കാണുന്നവരോടൊക്കെ, അധ്യാപകരോട്, വക്കീലന്മാരോട്, ഡോക്ടർമാരോട്, സന്യാസി വര്യന്മാരോട്, പ്രായം ചെന്നവരോട്, എല്ലാവരോടും ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു പ്രായം ചെന്ന മനുഷ്യൻ പറഞ്ഞു, മോനെ ഇതിന് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും നൂറ് മൈൽ അകലെയുള്ള കാളി ക്ഷേത്രത്തിൽ ഒരു വന്ധ്യ വയോധികനുണ്ട്, അയാളോട് ചോദിച്ചാൽ ചിലപ്പോൾ നിനക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കാതങ്ങൾ താണ്ടി നടന്ന് വലഞ്ഞ് വിശന്ന് ഒരു നാളൊരു നട്ടുച്ചയ്ക്ക് ഈ കാളി ക്ഷേത്രത്തിലെത്തിയപ്പോൾ അവിടെ കുഞ്ഞുകൂടിയിരുന്ന് പ്രാർത്ഥനയിൽ മുഴുകുന്ന ഒരു വന്ധ്യ വയോധികനെ കണ്ടു. അഹന്തയുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിരാജിക്കുന്ന നരേന്ദ്രൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ചോദിച്ചു, ഹേ മനുഷ്യ, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? തലയൊന്ന് ഉയർത്തിയിട്ട് ആ വന്ധ്യ വയോധികൻ പറഞ്ഞു, കുഞ്ഞെ, നിന്നെ കാണുന്നത് പോലെ അതിലേറെ വ്യക്തമായി എനിക്ക് ഈശ്വരനെ കാണാം. തന്റെ വലതുകാലിന്റെ പെരുവിരൽ കൊണ്ട് നരേന്ദ്രൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഹൃദയത്തിൽ സ്പർശിച്ചപ്പോഴാണ് അർദ്ധബോധാവസ്ഥയിലേക്ക് വീണുപോയ ആ ചെറുപ്പക്കാരൻ പിന്നീട് അറിവ് കൊണ്ട് ലോകത്തെ കീഴടക്കിയ സ്വാമി വിവേകാനന്ദനായി മാറിയത് എന്ന് ഭാരത ചരിത്രം പറയുന്നു. എങ്ങനെയാണ് സ്വാമി വിവേകാനന്ദനെ കിട്ടിയത്? അത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടാണ്. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാണ്ടെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വികാസം ഉണ്ടാവില്ല എന്ന് പോട്ടെ, നിങ്ങളെ കുട്ടിക്ക് വികാസം ഉണ്ടാവുമോ? ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി കുട്ടികളെ പ്രാപ്തരാക്കേണ്ടത് ആരാണ്? അച്ഛനും അമ്മയുമാണ്. മനസ്സിലായോ? മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഒരു ഭ്രാന്തിയെ പോലെ ചോദിച്ചുകൊണ്ടിരിക്കണം. എന്താണ് സോപാനം കേട്ടോ? എന്നാൽ എന്നോടൊന്നും ചോദിക്കും, ഭ്രാന്തിയെ പോലെ എന്നോടൊന്നും ചോദിക്കും, എന്താ ചേട്ടാ സോപാനം ചോദിക്കും, ചോദിക്കൂ. ആ, ഇന്ന് ഒരുപാട് ആക്ടിവിറ്റികൾ ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. ആ ആക്ടിവിറ്റി ഒക്കെ ചെയ്തിട്ടാണ് നമ്മളിന്ന് പോവുക. ഏ എന്താണ് സോപാനം എന്ന് നമുക്ക് നോക്കാം. ഏതൊരമ്മയുടെ ഉദരത്തിൽ നിന്നും പിറന്നു വീഴുന്ന കുഞ്ഞ് ഈശ്വരീയമായ ഗുണഗണങ്ങളോടുകൂടിയാണ് ഈ ലോകത്തേക്ക് വരുന്നത്. ആണോ? ആണോ? ഉറപ്പാണ്? എപ്പോഴെങ്കിലും ഇതൊരു അസുരവിത്താണ് തോന്നിയിട്ടുണ്ടോ? ഇല്ല, തോന്നിയിട്ടില്ല. ശരി. അഞ്ചു വയസ്സ് വരെ തൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരിക്കൽ പോലും അടിച്ചിട്ടില്ല അങ്ങനെയുള്ളതെന്ന് കൈ ചേട്ടാ. അഞ്ചു വയസ്സ് വരെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒരിക്കൽ പോലും അടിച്ചിട്ടില്ല അങ്ങനെയുള്ളത് സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് കൊടുക്കുമോ? സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ നിങ്ങളുടെ മുമ്പിൽ വന്നെന്ന് വിചാരിക്കാം, നിങ്ങൾ രണ്ട് കൊടുക്കുമോ? നിങ്ങളല്ലേ പറഞ്ഞ ഈശ്വരനാണെന്ന്. ഞാൻ ഈശ്വരനാണെന്ന് ഈശ്വരീയമായ ഗുണഗണങ്ങളോടുകൂടിയാണ് പറന്നു വീഴുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ആ ആണ് ആണെന്ന് പറഞ്ഞില്ലേ, അല്ലേ? അപ്പൊ ഈശ്വരനല്ലേ നിങ്ങൾ കുട്ടി? ആ ഈശ്വരൻ നിങ്ങളെങ്ങനെ അടിക്കല്? പറ, എങ്ങനെ അടിക്കല്? ഇത് സമസ്യക്കൊരു ഒരു ഒരു ഉത്തരം കണ്ടെത്തണ്ടേ നമുക്കിപ്പോ? ഏ പിന്നെ എങ്ങനെ അടിക്കല് പറയൂ? എങ്ങനെയാ പിന്നെ അടിക്കല്? ഏ കുരുത്തക്കേട് കണ്ടാ പിന്നെ അടിക്കാണ്ടിരിക്കാൻ പറ്റുമല്ലേ? ആ അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. എങ്ങനെയാണ് ഇമോഷനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുക? ഇത് ഏതൊരു അച്ഛനും അമ്മയും പഠിക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യമാണ്. എന്താണ്? ഇമോഷനെ ഹാൻഡിൽ ചെയ്യാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക എന്ന് ആ സ്കില്ല് നമ്മൾ പഠിച്ചെടുക്കേണ്ടുന്ന കാര്യമാണ്. മനസ്സിലായില്ലേ? നോക്കാം, നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. സമയം എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും പരമാവധി സമയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഈശ്വരീയമായ ഗുണഗണങ്ങളോടുകൂടി പിറന്നു വീഴുന്ന ഈ കുഞ്ഞിനെ അതേ ഗുണഗണങ്ങളോടുകൂടി വളർത്തി വലുതാക്കാൻ വേണ്ടി അച്ഛനെയും അമ്മയെയും, മനസ്സിലായില്ലേ? ഈ കുഞ്ഞ് ഈ പുറത്തേക്ക് വരുമ്പോൾ ആ കുഞ്ഞ് കരയും അല്ലേ? കരയില്ലേ? അന്നേരം നിങ്ങൾ വീട്ടിൽ കൂട്ടക്കരച്ചിലായിരിക്കോ? ഭയങ്കര സന്തോഷമായിരിക്കല്ലേ? ഇപ്പൊ കരഞ്ഞാലോ? ഇപ്പൊ കരഞ്ഞാൽ എന്താ സന്തോഷമാണ് ഉണ്ടാവുക ചേച്ചി? ഇപ്പൊ കരഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സന്തോഷം ഉണ്ടാവുക? മോളെ കരയൂ ധാരാളം എന്ന് പറയോ? എന്ത് ചെയ്യും? ഇപ്പൊ കരഞ്ഞാൽ എന്താ ചെയ്യാ? നിങ്ങൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് പറയും. നിങ്ങളുടെ കുഞ്ഞിന്റെ കരച്ചിലിനെ സന്തോഷമാക്കി മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ടോ? ഒന്നുമില്ല. ഏ രണ്ട് ജാസ്തി കൊടുക്കും. ഏ കൊടുക്കോ? കൊടുക്കോ? മോളടുത്തിരിക്കുന്നുണ്ട്, ഓളിതൊക്കെ കേൾക്കുന്നുണ്ട്. കൊടുക്കോ? അപ്പോഴേ ഈ കുഞ്ഞ് ലോകത്തേക്ക് വരുന്ന സമയത്ത് ആ കുഞ്ഞ് യഥാർത്ഥത്തിൽ കരയുകയല്ല ചെയ്യുന്നത്. എന്താണ്? കുഞ്ഞ് കരയുകയല്ല ചെയ്യുന്നത്. കുഞ്ഞ് ചില കാര്യങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഭാഷ അറിയാത്തത് കൊണ്ടാണ് കുഞ്ഞ് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. ഭാഷ പഠിച്ച് എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയോ? കുഞ്ഞിന്റെ ഭാഷ ഞാൻ പഠിച്ചിട്ടുണ്ട്. കുഞ്ഞ് കരയുമ്പോൾ നമ്മളോട് പറയുന്നത് കരച്ചിലല്ല യഥാർത്ഥത്തിൽ. അത് കുഞ്ഞ് പറയുകയാണ്, ഞാനിതാ പാട്ടുപാടാനുള്ള കണ്ഠം കൊണ്ടുവന്നിരിക്കുന്നു, ഞാനിതാ ചിത്രം വരയ്ക്കുവാനുള്ള കൈകൾ കൊണ്ടുവന്നിരിക്കുന്നു, ഞാനിതാ ചിന്തിക്കുവാനുള്ള തലച്ചോർ കൊണ്ടുവന്നിരിക്കുന്നു, ഞാനിതാ നൃത്തം ചവിട്ടുവാനുള്ള കാലുകൾ കൊണ്ടുവന്നിരിക്കുന്നു, ഞാനിതാ സ്നേഹിക്കുവാനുള്ള ഹൃദയം കൊണ്ടുവന്നിരിക്കുന്നു. ആര് വാങ്ങും ആര് വാങ്ങും ഈ ആരാമത്തിന്റെ സൗരഭ്യം എന്ന് ചോദിക്കുമ്പോൾ രണ്ട് കൈയും നീട്ടി നമ്മൾ സ്വീകരിക്കണം. കൈ ചൂണ്ടിയിട്ട് കുട്ടിയെ പേടിപ്പിക്കുകയല്ല വേണ്ടുന്നത്. നിങ്ങൾ അങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പേടിപ്പിച്ചിട്ടുണ്ടല്ലേ? നമ്മുടെ വീട്ടിലെ ഈ മൂന്നും നാലും വയസ്സുള്ള കുട്ടി ചുമരിൽ ഇങ്ങനെ ചിത്രം വരയ്ക്കും അല്ലേ? വരയ്ക്കുമ്പോൾ ആറ് പെൻസില് അല്ലെങ്കിൽ ചോക്ക് കൂടുതൽ വാങ്ങിച്ചു കൊടുത്തിട്ട് മോനെ വീണ്ടും വരയ്ക്കുമെന്ന് പറഞ്ഞ എത്ര അച്ഛനോ എത്ര അമ്മയുടെ ഇരിക്കുന്നുണ്ട്? അച്ഛനൊരാളല്ലേ ഉള്ളൂ. എത്ര അമ്മയുടെ ഉണ്ട്? ഏ
ഞാൻ വരച്ചോളാൻ പറയും.
അമ്മൂമ്മയല്ലേ? അമ്മൂമ്മമാർ അങ്ങനെയൊക്കെ പറയും. അവർക്കെന്താ പറയുന്നല്ലേ, പൈസ നമ്മുടേതല്ലേ. ആ ചേട്ടൻ ചിരിക്കുന്നുണ്ട്. അമ്മക്ക് അങ്ങനെ പറയാം, വൈറ്റടിക്കേണ്ട പൈസ എന്റെ കയ്യിലല്ലേ. അമ്മൂമ്മ പറയും. അമ്മ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല, അച്ഛനും പറഞ്ഞില്ല. അവിടെയാണ് പ്രശ്നം. കുട്ടി എന്താ പറഞ്ഞിരിക്കുന്നത്? ചിത്രം വരയ്ക്കുവാനുള്ള കൈകൾ കൊണ്ടുവന്നിരിക്കുന്നു. അവൻ ആഗ്രഹിക്കുന്ന അതാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ അതിന് വിരുദ്ധമായി നിൽക്കാൻ പാടുണ്ടോ? പാടില്ല. അപ്പോൾ എന്ത് ഗുണഗണങ്ങളോടുകൂടിയാണോ ഈ ലോകത്തേക്ക് കുഞ്ഞു വന്നിരിക്കുന്നത്, അതേ ഗുണഗണങ്ങളോടുകൂടി വളർത്തി വലുതാക്കാൻ വേണ്ടി അച്ഛയെ അച്ഛനെയും അമ്മയെയും അമ്മൂമ്മമാരെയും ഓർമ്മപ്പെടുത്തുന്ന, നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമില്ല ഇത് കേട്ടോ, എല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിനുള്ളിൽ ഉള്ളിൽ നിങ്ങൾ മറന്നു പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എട്ട് ക്ലാസിന്റെ പേരാണ് സോപാനം. ഇപ്പൊ ക്ലിയർ ആയില്ലേ? എത്ര സോപാ എട്ട് ക്ലാസ്? എട്ട് ക്ലാസ്. എത്ര സോപാനം ഉണ്ടാവും? എട്ട് സോപാനം ഉണ്ടാവും. ഈ എട്ട് ക്ലാസ്സും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടാവും, എന്റെ ഈശ്വര, ഞാൻ ഇതൊക്കെ മറന്നുപോയല്ലോ, എന്റെ കുഞ്ഞിന് ഞാൻ ഇത് കൊടുക്കണമായിരുന്നോ, അയ്യോ മറന്നുപോയല്ലോ എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസിന്റെ പേരാണ് സോപാനം. ഇപ്പൊ ക്ലിയർ ആയല്ലോ? ഇനി രണ്ടാമത്തെ ചോദ്യം. ഞാൻ കാഞ്ഞങ്ങാട് ഒരു വിദ്യാലയത്തിൽ പോയി. കാഞ്ഞങ്ങാട് വിദ്യാലയത്തിൽ പോയിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു പത്ത് മുന്നൂറിലധികം ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ഫുൾ ഡേ ക്ലാസ്സാണ്. മുന്നിൽ പ്രായം ചെന്നൊരു അമ്മൂമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെക്കാൾ പ്രായം ഉണ്ടാവും. ഞാൻ അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മൂമ്മേ ഈ ക്ലാസ് കേട്ടിട്ട് എന്താ കാര്യം അമ്മൂമ്മയെന്ന് ചോദിച്ചു. അപ്പൊ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, മോനെ മോന്റെ ക്ലാസ് വലത്തെ ചെവിയിലൂടെ കേട്ട് ഇടത്തെ ചെവിയിലെ കൂടെ വിടണം, നടുക്കായി പോയ വലിയ വിഷമമായിരിക്കുന്നതാണ് അമ്മൂമ്മ എന്നോട് പറഞ്ഞത്. നിങ്ങളും അങ്ങനെയാണോ? ഇടത്തെ ചെവിയിൽ കൊണ്ട് വലത്തെ ചെവിയിലൂടെ വിടുവോ? വിടാതിരിക്കാൻ എന്ത് വേണം? ഈ കാര്യങ്ങൾ വിടാതിരിക്കാൻ എന്ത് വേണം? വലത്തെ ചെവിയിലൂടെ കേട്ട സാധനം ഇടത്തെ ചെവിയിലെ കൂടെ വിടാൻ പാടില്ല. അങ്ങനെ ആകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എന്ത് വേണം ചേച്ചി? ഏ ഏ പറയൂ, എന്ത് വേണം? ഏ എന്താ പറഞ്ഞ? എന്ത് വേണം പറ, എന്ത് വേണം? ഇന്ന് എല്ലാവരും കൊണ്ട് സംസാരിപ്പിക്കുവേ, സംസാരിക്കാത്ത ആളെ കൊണ്ട് ഇവിടെ വന്ന് പ്രസംഗിപ്പിക്കും. അപ്പൊ പറയും എന്ത് വേണോ ചേച്ചി? ഏ എന്ത് വേണം പറയൂ, എന്താ വേണ്ടത് അറിയൂ? വിടാൻ പാടേ. മനസ്സിലിരിക്കാൻ എന്ത് വേണം? മനസ്സിൽ പിടിച്ചിട്ട് ഏ ശ്രദ്ധിക്കാൻ എന്ത് വേണം? ശ്രദ്ധിക്കണം, കറക്റ്റ് തന്നെ. ഒരു മനുഷ്യൻ എത്ര മിനിറ്റ് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും? പരമാവധി എത്ര മിനിറ്റാണ് ഒരു മനുഷ്യന് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റുന്ന ദൈർഘ്യം, സമയ ദൈർഘ്യം എത്രയാണ്? ഏ എത്രയാണ് പറഞ്ഞോ? ഏ പത്തോ? അല്ല, പത്തല്ല, പത്ത് പോരാ, പതിനഞ്ചല്ല, തെറ്റിപ്പോയി. പിന്നെ എത്രയാ? നാൽപ്പത് മിനിറ്റാണ്. എത്ര? നാൽപ്പത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. നാൽപ്പത് മിനിറ്റ് തന്നെ ഇത് കൃത്യമായി നിൽക്കണമെന്നുണ്ടെങ്കിൽ നോട്ട്സ് തയ്യാറാക്കണം. എത്ര പേര് പേനയും പുസ്തകവും കൊണ്ടുവന്നിട്ടുണ്ട്?
ആ, ഒന്ന് കൈപൊന്തിച്ചേട്ടെ. ഇത്ര ഗൗരവത്തിൽ ഇതിനെ കണ്ടവർ എത്ര പേരാ? രണ്ട് മൂന്ന് പേര്. എന്നാ എടുക്കൂ ചേച്ചി, മൂന്നാളെ കൊണ്ടത് അവരെടുക്കൂ. നോട്ട്സ് തയ്യാറാക്കണം, ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിവിഷൻ എടുക്കണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിവിഷൻ എടുത്ത സാധനം ഏഴ് ദിവസത്തിനുള്ളിൽ വീണ്ടും റിവിഷൻ എടുക്കണം. അത് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വീണ്ടും റിവിഷൻ എടുത്താൽ നിങ്ങൾക്കൊരിക്കലും തന്നെ അത് മറന്നു പോവുകയില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? ഇത് റിവിഷൻ എടുക്കണ്ടെങ്കിൽ നോട്ട്സ് വേണ്ടേ? വീട്ടിൽ പോയിട്ടൊന്ന് നോക്കണ്ടെങ്കിൽ റിവിഷൻ വേണ്ടേ? നോട്ട്സ് വേണ്ടേ? കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ? ആ, കണ്ണൂരിൽ നിന്നൊരാൾ വരും, വന്നിട്ട് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് പോയിക്കോട്ടെ, ഞങ്ങളങ്ങനെ കേട്ട് കേൾക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കും അല്ലേ? എന്താ കൊണ്ടുവരാതെ? ഏ എന്താ കൊണ്ടുവരാ? ഞാൻ ഇന്ന് കുറെ ആക്ടിവിറ്റി ഒക്കെ തരണമെന്ന് വിചാരിച്ചത് നിങ്ങൾക്ക്. എങ്ങനെയാണ് ഇമോഷൻ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുക? ഒരു ആക്ടിവിറ്റിയാണ് പഠിച്ചിട്ട് പോകും നമ്മളിന്ന്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടി അവന്റെ എല്ലാ ഗുണഗണങ്ങളെയും നിങ്ങൾ കാണുള്ളൂ. ഒരു കുരുത്തക്കേടും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല ഇത് പഠിച്ചാൽ, ഈ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചാൽ. ഇത് രസമായിരിക്കുന്ന ജീവിതം, കാണുന്ന കാഴ്ചകളെല്ലാം മനോഹരം. മനസ്സിലായില്ലേ? എന്ത് രസമായിരിക്കും പോലെ കാണുന്ന കാഴ്ചകൾ മനോഹരം, കേൾക്കുന്ന വാക്കുകളെല്ലാം അതിലേറെ മനോഹരമായിരിക്കും ഇത് പഠിച്ചെടുത്താൽ. പക്ഷെ പഠിച്ചെടുക്കണമെങ്കിൽ ഇത് നോട്ട്സ് തയ്യാറാക്കി കുറച്ച് ആക്ടിവിറ്റി ഒക്കെ ചെയ്തിട്ട് പോകണം. നിർവാഹമില്ല അല്ലേ? ശരി, എട്ട് ക്ലാസ് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ ക്ലാസ് ഒരു കുട്ടിയുടെ വികാസത്തിന്റെ അളവുകോലും അതിൽ രക്ഷാകർത്താക്കളുടെ പങ്കും എന്നുള്ളതാണ്. പക്ഷെ അതെടുത്തിട്ടുണ്ടാവും അല്ലേ ക്ലാസ്? ശരി, അപ്പൊ എന്തൊക്കെയാണ് കുട്ടിയുടെ വികാസത്തിന്റെ അളവുകോൽ? എന്താണ് കുട്ടിയുടെ വികാസത്തിന്റെ അളവുകോൽ? എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടിയുടെ വികാസത്തെ അളക്കാറുള്ളത്? അളക്കാറുണ്ടോ ചേച്ചി? എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടി വികസിക്കുന്നുണ്ടോ എന്ന് അളക്കാറുണ്ടോ? നിങ്ങൾ എങ്ങനെയാ അളക്കുന്നത്? ഏ അങ്ങനെയൊന്നുമില്ലേ? നോക്കലൊന്നുമില്ലേ? ഏ ചോദ്യങ്ങൾ ചോദിക്കും. ആ, പിന്നെ വെരി ഗുഡ്, സൂപ്പർ. പിന്നെ പിന്നെ എങ്ങനെയാ നോക്കാറുള്ളത്? അവൻ വികസിക്കുന്നുണ്ടോ എന്ന് എങ്ങനെയാ നിങ്ങൾ നോക്കുക? ഏ സ്വന്തമായിട്ട് അവൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ആ, വെരി ഗുഡ്. പിന്നെ പിന്നെ എന്ത് നോക്കും? റിയാക്ട് ചെയ്യുന്നുണ്ടോ നോക്കും. പിന്നെ എന്ത് നോക്കും? ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നോക്കുള്ളൂ. പിന്നെ എന്ത് നോക്കുക? നിങ്ങളൊക്കെ എന്താ നോക്കുക? കുഞ്ഞ് വികസിക്കുന്നുണ്ടോ എന്ന് എങ്ങനെയാ നോക്കുക? ഇല്ല. ഏ എങ്ങനെയാ നോക്കാറുണ്ടോ? നോക്കാറുണ്ടോ? ഡെയിലി നോക്കാറുണ്ടോ? എന്റെ കുഞ്ഞ് വികസിക്കുന്നുണ്ടോ ഈശ്വരാ നോക്കാറുണ്ടോ? എങ്ങനെയാ നോക്കാറുണ്ടോ? ആ നോക്കുന്ന കാര്യം പറഞ്ഞാൽ മതി. ഏ എല്ലാ ദിവസവും ഇങ്ങനെ പോയി നോക്കാറാ? എന്താണ് നോക്കാറുള്ളത്? എവിടെയാ, ഏത് മേഖലയിലാണ് നോക്കാറുള്ളത്? ചേച്ചി നോക്കാറുണ്ടോ? ഇവാലുവേഷൻ പ്രക്രിയകളൊന്നും നടക്കാറില്ലേ? ഒന്നുമില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ടോ നോക്കാറുണ്ടോ? പോട്ടെ, അതൊക്കെ ഭക്ഷണം കഴിക്കാൻ നോക്കാറുണ്ടോ? ഭക്ഷണം കഴിച്ചില്ലേ ഭയങ്കര സങ്കടമാണ് അല്ലേ? രാത്രി ചോറ് തിന്നിട്ടില്ലെങ്കിൽ അന്ന് ഉറങ്ങൂല. എന്റെ കുട്ടി ചോറ് തിന്നിട്ടില്ലേ ഈശ്വരാ. എന്നോടൊരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞതാണ്. എന്നോടൊരു അമ്മ വിളിച്ചിട്ട് ഒമ്പത് മണിക്ക് വിളിക്കാം. വിളിച്ചിട്ട് എന്നോട് പറയാ, ചേട്ടാ ഒന്ന് വിളിച്ച് പറയാ എന്റെ മോനോട്, ഓൻ ചോറ് തിന്നില്ല ഇന്ന്. ഞാൻ പറഞ്ഞു രക്ഷപ്പെട്ടു നിങ്ങള്, ചോറ് തിന്നില്ലേ നിങ്ങൾ രക്ഷപ്പെട്ടു. ആ ചോറ് തിന്നില്ലേ.